ഈ
ഫ്രണ്ടിലേക്ക്,
ബാക്കിലേക്ക് ചെയ്യണം ഈനകത്ത്.
ഫ്രണ്ട് മൂവ് ചെയ്യാനായിട്ട്. റിവേഴ്സിന് വേണ്ടി ആറ്, ന്യൂട്രൽ സ്റ്റോപ്പ് ചെയ്യാനും സ്റ്റാർട്ട് ചെയ്യാനുമായിട്ട്.
ആർ സ്റ്റാർട്ട് ചെയ്യാൻ. ഓ, സ്റ്റോപ്പ് ചെയ്യണം. ഓക്കെ.
ഓക്കെയാണ്. ഇതൊരു ഓട്ടോമാറ്റിക് വണ്ടി ആയതുകൊണ്ട് ഈ വണ്ടി സ്റ്റാർട്ട് ആവണമെങ്കിൽ ഇത് ന്യൂട്രൽ ഉണ്ടായിരിക്കണം ഗിയർ. ഓക്കെ, ചില സിറ്റുവേഷനിൽ നമ്മളിത് ഷിഫ്റ്റ് ചെയ്താൽ ഗിയർ സെലക്ട് ആയില്ല എന്ന് വരും. അപ്പോൾ എന്ത് ചെയ്യേണ്ടി വന്നു വെച്ചാൽ വണ്ടി ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് വീണ്ടും ഷിഫ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പിന്നെ ബ്രേക്കോട് കൂടി ഷിഫ്റ്റ് ചെയ്യുമ്പോഴേ സെലക്ട് ആവുള്ളൂ.
ഓ.
ചില സിറ്റുവേഷനിൽ ഇത് ഷിഫ്റ്റ് ആവില്ല. അപ്പോൾ ബ്രേക്കിൽ നിന്നൊന്ന് കാലെടുത്തേ, എടുത്താ ഇത് കണ്ട ഷിഫ്റ്റ് ആവില്ല, ന്യൂട്രലിൽ തന്നെയാണ് കിടക്കുന്നത് ഇപ്പോഴും.
ഉം. ഓ.
ഇനി ബ്രേക്ക് ഒന്ന് പ്രസ് ചെയ്തേ, ചിലപ്പോൾ ഇപ്പോഴും മാറിയില്ല എന്ന് വരും.
ഉം. ഉം.
ഓക്കെ, അങ്ങനെ വന്നാൽ വീണ്ടും ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഒന്ന് മൂവ് ചെയ്തിട്ട് രണ്ടാമത് ഇട്ടാൽ മതിയാവും.
ഉം. ഓ,
ബ്രേക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഗിയർ സെലക്ട് ആവുള്ളൂ. ഓക്കെ ആണോ?
മനസ്സിലായി.
ഇനി ഇത് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് എന്താ കൺഫ്യൂഷൻ ഉള്ളത്? അത് കേൾക്കട്ടെ.
ആ.
ഇതൊക്കെ അറിയാം, അത് മാനേജ് ചെയ്യാൻ അറിയാം.
ആ. ഈ
പിന്നെന്താ സംശയം?
ആക്സിലറേറ്റർ പ്രസ് ചെയ്താൽ മതി.
അതൊക്കെ ഓക്കെ. വേറെന്താ കൺഫ്യൂഷൻ ഉള്ളത്? ഈ വണ്ടിയുടെ വിത്തില ലെങ്തില എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെന്റ് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
സ്റ്റിയർ ചെയ്യാനാ
ആ, അതറിയത്തില്ല, കാരണം ഓടിച്ചിട്ടില്ലല്ലോ.
ചെയ്തിട്ടില്ലല്ലോ.
ആ.
ഞാനിത് ഹിന്ദി പറയണോ മലയാളത്തിൽ പറയണോ?
ഹിന്ദി പറയാം. ശംഭുവിന് ഹിന്ദി അറിയാട്ടാ. ഹിന്ദി അറിയാം ശംഭു.
ഈ വണ്ടിയെ ഡ്രൈവ് ചെയ്ത് പോകാനായിട്ടേ രണ്ട് കാര്യം അറിഞ്ഞാൽ മതി, നമുക്ക് എവിടെയും കയറി പോവാം.
ഉം. ഉം. ഉം.
വണ്ടിയുടെ ലെങ്ത് അറിയണം, അതായത് ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ലെങ്ത് അറിഞ്ഞിരിക്കണം, വിഡ്ത്ത് അറിയണം.
ഓ. ഉം.
ഒരു വഴി കണ്ടാൽ അതിലേക്ക് നമുക്ക് പോകാൻ പറ്റുമോ, എപ്പോൾ ടേൺ ചെയ്യേണ്ടി വരും എന്നറിയണമെങ്കിൽ വണ്ടിയുടെ വിഡ്ത്ത് അറിയണം.
ആ, മീൻസ് റൂട്ടിൻ ആ റോഡിന്റെ സൈസും വണ്ടിയുടെ സൈസ് പ്രപ്പോർഷനേറ്റ് ആയിരിക്കണം.
അതെ അതെ, വണ്ടിയുടെ പ്രൊപ്പോർഷൻ എന്തായാലും അറിഞ്ഞിരിക്കണം.
ഉം.
റോഡ് ഒരിക്കലും നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല, വണ്ടിയെ ജഡ്ജ് ചെയ്യാൻ പറ്റും.
ഉം.
ഒരു വഴി കണ്ടാൽ നമ്മുടെ വണ്ടി അതിനകത്ത് പോവോ ഇല്ലയെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ഉം. ഉം.
അതിത്രേ ഉള്ളൂ. ഇത് കണ്ട ലെങ്ത് അറിയുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഈ ഗ്ലാസ് ഇല്ലേ, ഗ്ലാസിൻ്റെ എൻഡ്, അതാണ് നമ്മുടെ ലിമിറ്റ് എന്ന് വിചാരിച്ചു.
ഉം. ഉം. ഓ.
ഓക്കെ, ഇപ്പോൾ അവിടെ ഒരു പേപ്പർ കിടപ്പുണ്ടല്ലോ ഒരു വൈറ്റ് കളറിൽ, അത് നമുക്കിവിടെ ഇരുന്ന് കാണാമല്ലോ.
ഉം. ഉം. കാണാം.
നമ്മൾ മൂവ് ചെയ്യും തോറും അത് നമ്മുടെ വിഷ്വലിൽ നിന്ന് പോകും.
ഉം.
ഓക്കെ, അത് മറയുമ്പോൾ തൊട്ട് നമ്മൾ ആ അതുമായിട്ടുള്ള ഡിസ്റ്റൻസ് കുറവാണെന്നർത്ഥം.
ഉം. ഉം.
ഇപ്പം നമ്മൾ സേഫായിട്ടൊരു ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ആ വിഷ്വലുണ്ട്.
ഉം.
ഇനിയും നമുക്ക് മുന്നിലേക്ക് ഡ്രൈവ് ചെയ്യാം.
ഉം.
അത് നമ്മുടെ കണ്ണിൽ നിന്ന് മറയുമ്പോൾ തൊട്ട് നമ്മൾ അതിനോട് നിയർ ആവാൻ തുടങ്ങി. ഓക്കെയാണ്.
ഉം.
പിന്നെ അതേ റൂട്ട് മെയിൻറ്റെയിൻ ചെയ്യാതെ വണ്ടിയെ ഡീവിയേറ്റ് ചെയ്യാൻ നോക്കുക.
ഉം.
അതിലിടിക്കാതെ പോകണമെങ്കിൽ ആ വിഷ്വൽ നമ്മുടെ കണ്ണിൽ നിന്ന് മറയുമ്പോൾ തൊട്ട് വണ്ടിയുടെ ഡയറക്ഷൻ മാറാൻ തുടങ്ങണം.
ഓ.
കിട്ടിയ?
ഉം.
അങ്ങനെയാണ് ഫ്രണ്ടിൽ മൂവ്മെന്റ് എടുക്കുന്നത്.
ഓക്കെ.
ഓക്കെ, ഇനി സൈഡ് എങ്ങനെ ജഡ്ജ് ചെയ്യുമെന്ന് വെച്ചാൽ ഇതേ ഗ്ലാസ്സിനെ രണ്ട് പാർട്ടാക്കിയേക്കണം.
ഉം.
ഇവിടുന്ന് അങ്ങോട്ട് ഒരു പാർട്ടും ഇവിടുന്ന് ഇങ്ങോട്ടൊരു പാർട്ടും ഈ പില്ലർ വരെ.
ഉം. ഉം. ഉം.
ഓക്കെ ആണോ? ഇത് സെന്റർ.
ഓക്കെ.
ഓക്കെ, ഇത് നമ്മുടെ സേഫ് സോണാണ്, ഇത് നമ്മുടെ ഡേഞ്ചർ സോണുമാണ്.
ഉം. ഓ.
ഓക്കെ, ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ എന്തെങ്കിലും ഒബ്ജക്റ്റ് ലെഫ്റ്റിലുണ്ടായാൽ അത് നമ്മുടെ സേഫ് സോണിനകത്തായിരിക്കണം, അതായത് ഈ ഏരിയയ്ക്ക് അകത്തായിരിക്കണം.
ഉം. ഉം. ആ, ഓക്കെ.
ഓക്കെ, ഇതിന് ഔട്ടറിലേക്ക് വരും തോറും, അതായത് ഈ ഡേഞ്ചർ സോണിലേക്ക് കയറും തോറും നമ്മുടെ വണ്ടി അതിലേക്ക് ഇടിക്കും.
ഉം. തട്ടാൻ. ഉം.
പിടികിട്ടിയ?
ഉം.
റോഡിൽ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് എപ്പോഴും നമ്മുടെ ഈ ഒരു ഏരിയയിലായിട്ട് ഉണ്ടായിരിക്കണം.
ഉം.
ഇങ്ങോട്ട് ക്രോസ് ചെയ്യും തോറും നമ്മൾ ലെഫ്റ്റിലേക്ക് ഇറങ്ങുന്നു വണ്ടിയുമായിട്ട്.
ഉം.
വണ്ടി ഒരുപാട് ലെഫ്റ്റ് കീപ്പ് ചെയ്യുന്നു. ഓക്കെയാണ്.
ഉം.
ഇത് ഇങ്ങോട്ട് വൈഡായി കാണുന്നതിനർത്ഥം വണ്ടി ഒരുപാട് റൈറ്റ് കീപ്പ് ചെയ്യുന്നു.
ഓ.
ഓക്കെയാണ്.
ഉം.
അങ്ങനെയാണ് നമ്മൾ ജഡ്ജ് ചെയ്യുന്നത്. നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഇടിക്കാനുള്ള തടസ്സങ്ങളെല്ലാം റോഡിൻ്റെ ലെഫ്റ്റിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്.
ഉം.
നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകുന്ന ഒരാൾ ലെഫ്റ്റിലായിരിക്കും, നിർത്തിയിട്ടിരിക്കുന്ന ഒരു വണ്ടി ലെഫ്റ്റിലായിരിക്കും.
ഉം.
ഓക്കെ, അതിനെ ജഡ്ജ് ചെയ്യണമെങ്കിൽ അതൊരിക്കലും ഈ സേഫ് സോണിനകത്തല്ലാതെ ഇതിനകത്തേക്ക് വരാൻ പാടില്ല.
ഉം. ഓക്കെ.
ഓക്കെ, അതിപ്പോൾ ജഡ്ജ് ചെയ്യാൻ ഇത് കണ്ട ഈ ഏരിയ വെച്ച് എളുപ്പം ജഡ്ജ് ചെയ്യാൻ പറ്റും.
ഉം.
ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് ഒന്നും കാണാതിരുന്നാൽ മതി. ആ വൈപ്പറിൻ്റെ ഒരു ഇത് നിപ്പുണ്ടല്ലോ,
ഉം. ഉം.
കിട്ടിയാ?
ഉം.
ഉറപ്പാണ്.
ആ.
സ്റ്റിയറിംഗ് ഒന്ന് റൈറ്റിലേക്കൊന്ന് തിരിക്കാവാ? ഫുള്ള് ഫുള്ള് തിരിക്കും. നോക്കണ്ട, അതേട്ട് നോക്കണ്ട. കുറച്ചുകൂടെ സ്പീഡിൽ തിരിക്കാൻ പറ്റുമോ നോക്കിയേ. ലെഫ്റ്റിലേക്കൊന്ന് ഫുള്ള് തിരിച്ച് തിരിയട്ടെ. ഒരു കൈ വെറുതെ ഇരിപ്പുണ്ട്, അതും കൂടെ എടുക്കാം.
ആ, ശരി.
തിരിച്ചോ തിരിച്ചോ, ഫുള്ള് തിരിച്ചോ, ലെഫ്റ്റിലേക്ക് ഫുള്ള് തിരിച്ചോ. ഫുള്ളായാ?
ഉം.
ഉറപ്പല്ലേ?
ഉം.
ഇത് തിരിക്കുമ്പോൾ ഒരിക്കലും ഈ വിരൽ ഇതിനകത്ത് ഇൻസേർട്ട് ചെയ്യരുത്, ഔട്ടറിലാണ് നിൽക്കണ്ടേ, രണ്ട് കൈയുടെ.
ഓ, ഓക്കെ. ഉം.
ഓക്കെയാണ്.
ഉം.
റൈറ്റും തിരിച്ച് ഫുള്ള് പെട്ടെന്ന് തിരിയട്ടെ, ഫുള്ള് തിരിച്ചു, ഫുള്ള്. അതായിട്ട് നോക്കണ്ട, അതിൽ നോക്കുന്നതുകൊണ്ടാ, വേറെ എവിടെയെങ്കിലും നോക്കി.
ഉം. ഉം.
ലെഫ്റ്റിലേക്കൊന്ന് ഫുള്ള് തിരിച്ച്. ഇതാണ് പ്രോപ്പറായിട്ടുള്ള രീതി.
ഓക്കെ.
ലെഫ്റ്റ് തിരിക്കുമ്പോൾ റൈറ്റിലെ കൈ ടേൺ എടുക്കുന്നുണ്ട്, ലെഫ്റ്റ് കൈ കൊണ്ട് പുള്ള് ചെയ്യുന്നുണ്ട്.
ഉം.
ഓക്കെയാണ്.
ഉം.
റൈറ്റ് തിരിക്കുമ്പോഴും അതുപോലെ തന്നെ ഈ കൈ ടേൺ എടുക്കണം. ആ അങ്ങനെ, ആ അങ്ങനെ.
ഇങ്ങനെ. ആ, ഓക്കെ.
ഓക്കെ, മറ്റേ കൈ കൊണ്ട് പുള്ള് ചെയ്തുകൊണ്ടിരിക്കണം.
Okay okay.
അപ്പോൾ ഈസി ആയിട്ട് തിരിക്കാൻ പറ്റും നമുക്ക്.
ഉം.
അതന്നെ. ഓക്കെ, ആ പുള്ളി ചെയ്യുന്ന കൈ കുറേ കൂടെ ഫാസ്റ്റ് ആയിട്ട് വന്നാൽ കുറേ കൂടെ ഈസി ആയിട്ട് നമുക്ക് തിരിച്ച് തീർക്കാം. കിട്ടിയാ?
ഉം.
ലെഫ്റ്റ് ഒന്ന് പെട്ടെന്ന് തിരിച്ച്,
ലെഫ്റ്റ്.
ആ റൈറ്റ് ഒന്ന് പെട്ടെന്ന് തിരിച്ച്, ഫാസ്റ്റായിട്ട് തിരിക്കാൻ പറ്റും കുറച്ചുകൂടെ. ഓക്കെ ആണോ?
ഉം.
കിട്ടിയാ? സ്റ്റിയറിംഗ് ഒന്ന് സ്ട്രെയിറ്റ് ആക്കാവോ? ആയാ? എങ്ങനെ അറിയും വീല് നേരെയാണെന്ന്? വീല് ടയർ
ടയർ നോക്കണോ?
അത് കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല.
ആ.
ടയറിന്റെ പൊസിഷൻ ഒരിക്കലും നമുക്ക് അറിയാൻ പറ്റില്ല.
ഇതാണോ ടീ?
അങ്ങനെയല്ല, ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഫുള്ള് റൗണ്ട് തിരിക്കണം.
ഉം.
എന്നിട്ട് ഇതേപോലെ രണ്ട് പ്രാവശ്യം വന്നാൽ മതി. ഇപ്പോൾ ഒന്നേ വന്നിട്ടുള്ളൂ.
ഓ.
ഇത് കണ്ട, ഫുള്ള് തിരിഞ്ഞു.
ഉം. ഉം.
ഒരു തവണ വന്നു, ഒരിക്കൽ കൂടെ കൊണ്ടുപോവാം, മതി.
ഉം.
ഇപ്പൊ സ്റ്റിയറിംഗ് സ്ട്രെയിറ്റ് ആണ്, അതായത് ടയർ സ്ട്രെയിറ്റ് ആണ്.
ഉം. ഓ.
ഓക്കെ, ഇത് നിർത്തിയിടുമ്പോൾ മാത്രമേ ഇങ്ങനെ ഉപയോഗിക്കാവുള്ളൂ.
ഉം.
പാർക്ക് ചെയ്തിട്ട് പോകുമ്പോൾ ടയർ സ്ട്രെയിറ്റ് വേണം എന്ന് നിർബന്ധമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഫുള്ള് ലോക്ക് ചെയ്തിട്ട് ഇതിനെ രണ്ട് പ്രാവശ്യം ഇങ്ങനെ കൊണ്ടുവന്നാൽ മതി, ടയർ നേരെയാവും.
ഓക്കെ.
ഡ്രൈവ് ചെയ്യുമ്പോൾ ഇത് നോക്കരുത്. ഡ്രൈവ് ചെയ്യുമ്പോൾ ഈ വിഷ്വൽ നോക്കിയാൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്.
ഉം. ഉം.
ടയർ എങ്ങോട്ടാണെന്ന് ജഡ്ജ് ചെയ്യുന്നത് ഈ വിഷ്വൽ നോക്കിയിട്ടാണ്. നമുക്കൊന്ന് പോവാം, വിട്ടേക്കാം.
ഉം.
ബാക്ക് കാണാമോ?
കാണാം.
ഇവിടെയും കാണാമോ?
ഉം.
ഇങ്ങനെ തിരിഞ്ഞു നോക്കാതെ കാണാമോന്ന് ചോദിച്ചേ.
ആ മിററിലല്ലേ നോക്കണ്ടേ?
അല്ല, രണ്ടും നോക്കണം.
ആ, അതും ഇത് കാണാൻ പറ്റത്തില്ല.
ഇതും ഇത് ഞാൻ തിരിച്ചു വെച്ചതാ.
ഓ
ആ ക്യാമറയിൽ ഫേസ് വരും, അതുകൊണ്ട് തിരിച്ചു വെച്ചതാ.
ഓ ഓ ഓക്കെ ഓക്കെ.
ഈ രണ്ട് മിററിൽ വിഷ്വൽ ഉണ്ടോന്ന് ഞാൻ ചോദിച്ചത്.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. നമ്മുടെ വണ്ടിയുടെ സ്ട്രക്ചറും കൂടെ ചേർത്ത് കാണാവോ?
ആ.
ഇങ്ങനെ തിരിഞ്ഞു നോക്കാതെ കാണാവോന്ന് ചോദിച്ചത്.
ഓ.
കാണാം, അവിടെ ഓക്കെയാണ്.
ഉം. ഉം.
മുന്നോട്ട് പോവാം. എന്ത് ചെയ്യണം മുന്നോട്ട് പോകണമെങ്കിൽ?
ന്യൂട്രൽ, ബ്രേക്ക് പ്രസ് ചെയ്ത് ന്യൂട്രൽ.
ആ, ഇപ്പം ഏത് ഗിയർ?
ഓ, അപ്പൊ ആ, ഇപ്പം ന്യൂട്രൽ. പക്ഷെ ഓൺ ആണല്ലോ, അപ്പൊ ആക്സിലറേറ്റർ കൊടുത്താൽ മതി.
ആ, ഡ്രൈവ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചത്.
ആ.
ആയി.
ഏ. ആ.
ഇനി എന്ത് വേണം?
ആക്സിലറേറ്റർ വേണ്ടേ?
വേണ്ട. ആ ആ
ബ്രേക്ക് റിലീസ് ചെയ്യാം.
ചെയ്താൽ ഡ്രൈവ് ചെയ്തോളും വണ്ടി. ഓക്കെയാണ്. ഏത് ഗിയർ സെലക്ട് ചെയ്താലും മിനിമം വേഗത വണ്ടി സ്വയം എടുത്തോളും.
ഉം. ഉം.
ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുത്താൽ മതി.
ഉം.
ഓക്കെ, നമുക്ക് ഓരോ ഓവറായിട്ട് ഇനി ഇതിൽ കൂടുതൽ വേഗത വേണമെങ്കിൽ മാത്രം ആക്സിലേറ്റർ ഉപയോഗിച്ചാൽ മതി.
ഉം. ഉം.
ഇതിനകത്തൊരു വാർണിംഗ് ലൈറ്റ് കിടക്കുന്നത് കണ്ടാ?
റെഡ് ആണോ?
ആ റെഡ്.
ഉം.
അതിനർത്ഥം എന്താ? പാർക്കിംഗ് ബ്രേക്ക് ഓൺ ആണെന്ന് ഈ വണ്ടിയുടെ. ഇതാണ് parking brake, hand brake.
ഓ, Hand brake. Okay.
ഇത് ഓഫ് ചെയ്യാൻ ഉയർത്തുക, പ്രസ് ചെയ്യുക, താഴ്ത്തുക, ഓഫായി.
ഉം. ഉം.
ഓൺ ചെയ്യാൻ വെറുതെ ഇതിങ്ങനെ പുള്ളി ചെയ്താൽ മതി. കിട്ടിയാ?
ഉം.
ഓഫ് ചെയ്യൂ. ഓക്കെയാണ്.
ഉം.
ഇനി എന്ത് ചെയ്യണം?
Brake release.
ആ, എവിടെ നോക്കണം? ഇങ്ങനൊരു വിഷ്വൽ നമുക്കില്ല. നമ്മുടെ വിഷ്വൽ ഫുള്ള് ഇങ്ങനെയുള്ളൂ.
ഓ.
ഇതെങ്ങോട്ടാണോ അതാണ് വണ്ടിയുടെ പൊസിഷൻ.
ഉം.
ഓക്കെ, നമുക്കിപ്പോൾ ഈ വോളിലൊന്നും ഇടിക്കാതെ പോകാനാണ്.
ഉം.
ഇപ്പോൾ ഈ വണ്ടിയുടെ പൊസിഷൻ നോക്കിയാൽ വോളിലേക്കാണ്.
അല്ല.
എത്തിയോന്ന് നോക്കണം, നോർമലായിട്ടിരുന്നാൽ മതി.
ഉം.
അല്ലല്ലോ, ഇപ്പോഴല്ല, പക്ഷെ മുന്നിലേക്ക് ചെല്ലുന്തോറും ഇതാ ഗോപുരം പോലെ ഇങ്ങനെ വെച്ചിട്ടില്ല ഗേറ്റ്, അതിലേക്കല്ലേ നിൽക്കുന്നത്.
ഉം. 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 ഉം.
അവിടം വരെ നമുക്ക് സമയമുണ്ട്. അവിടം വരെ ഈ വണ്ടി ഒന്നിലും ഇടിക്കില്ല. പക്ഷെ അവിടെ വെച്ച് നമ്മൾ റിയാക്ട് ചെയ്തില്ലെങ്കിൽ അതിലേക്ക് ചെന്നിരിക്കും.
ഓക്കെ.
കിട്ടിയ അതിനെ ഞാൻ ലെങ്ത് എന്ന് ആദ്യം പറഞ്ഞു.
ഉം.
ഓക്കെ, ഈ ഡിസ്റ്റൻസ് നമ്മൾ കണ്ടു വച്ചിട്ടുണ്ട്.
ഉം.
വണ്ടി മൂവ് ചെയ്യാൻ പോണ ഇതേ ഡിസ്റ്റൻസിലേക്കാണ്. ആ ഡിസ്റ്റൻസ് കുറയുന്നതനുസരിച്ച് വണ്ടിയുടെ ഡയറക്ഷൻ മാറാൻ തുടങ്ങണം.
ഉം. ഉം.
ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്ത് നോക്കാം.
ഉം.
പോട്ടെ, ബ്രേക്ക് മാത്രം റിലീസ് ചെയ്ത് കൊടുത്താൽ മതി. അത്ര പ്രഷർ വേണ്ട.
ഉം.
ടെൻഷനുണ്ടോ?
ഇല്ല.
ഏ, നമ്മൾ വെറുതെ വന്നാ.
ആണല്ലോ, കുഞ്ഞു ഓടിക്കും.
ആ എന്താ ആരാ പറഞ്ഞ ഓടിക്കത്തില്ല? ആ വിഷ്വൽ അവിടെ നിന്ന് എടുക്കുന്നതിന് പകരം ഇങ്ങോട്ടൊന്ന് കൊണ്ടുവന്നാൽ ഇച്ചിരി കൂടി ഈസിയായി.
ഉം.
നേരെ സ്ട്രെയിറ്റ് ആയി ഇപ്പം നോക്കുന്നത്. ജസ്റ്റ് ഒന്നിങ്ങനെ ലെഫ്റ്റിലേക്ക് നോക്ക്,
ഉം.
റൈറ്റിലേക്ക് നോക്കരുത്. ഈ വിഷ്വൽ എടുക്കാവുള്ളത്. ഇതാ നമുക്ക് കാണാമല്ലോ ഇത്ര ഏരിയ.
ഉം. ഉം.
ആ വിഷ്വൽ മറയുന്നത് വരെ സമയമുണ്ട്. ആ സ്കൂട്ടറാണ് നമുക്ക് തട്ടാനുള്ളത്.
ഉം.
അത് മറയുന്നതനുസരിച്ച് പതുക്കെ പതുക്കെ ഈ ട്രാക്ക് ഒന്ന് മാറിയാൽ മതി. മാറുന്നു എന്ന് തോന്നിയാൽ പിന്നെ ടേൺ എടുക്കണ്ട.
ഉം.
ഓക്കെ ആണോ?
ആ.
അവരെ നോക്കി പേടിക്കണ്ട, ഇവിടെ തന്നെ വിഷ്വൽ മതി. പോവാം, പോട്ടെ. ഇപ്പോൾ നമ്മളൊരു ടേൺ എടുക്കാൻ പോവാ.
ഉം.
എങ്ങോട്ട് ടേൺ ചെയ്താലും വണ്ടിയുടെ ഫ്രണ്ട് വിഷ്വലിലാണ് ടേൺ എടുക്കേണ്ടത്.
ഉം.
അങ്ങോട്ട് തിരിഞ്ഞ് നോക്കരുത്, ആ സൈഡിലേക്ക് നോക്കരുത്.
ഓ.
ഫ്രണ്ട് ഒന്നും ഇടിക്കാതെ മെയിൻറ്റെയിൻ ചെയ്യുക.
ഓക്കെ.
വിഷ്വൽ ഇവിടെ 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 ഇവിടെ. റൈറ്റിലേക്കല്ലേ നോക്കിയേ, അങ്ങോട്ട് നോക്കരുതെന്ന് ഞാൻ പറഞ്ഞു.
ഉം.
ഫ്രണ്ടിൽ സ്പേസ് കുറയുമ്പം മാറി സ്പേസ് ഉണ്ടാക്കുക. ഓക്കെ, സ്പേസ് ഇതാ കുറയുമ്പോൾ ഇങ്ങനെ മാറുക.
ഓക്കെ. ഉം.
സ്പേസ് കിട്ടുമ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യുക.
ഓക്കെ.
ഓക്കെ ആണോ?
ഉം.
ഇനി ബ്രേക്ക് റിലീസ് ചെയ്തേക്കാവാ. പതുക്കെ ഒന്ന് ആക്സിലേറ്റർ കൊടുത്ത് നോക്കുവോ?
ഉം.
കൊടുത്തു നോക്ക്. വരട്ടെ കാല്. ആ വരട്ടെ വരട്ടെ. വന്നില്ല. ഇപ്പം നേരത്തെ പോലെ ഡ്രോപ്പ് ചെയ്യുക ചെയ്തേ. ആ തന്നെ. ഒന്ന് നിർത്തുവോ പതുക്കെ? നിർത്തണമെങ്കിൽ എന്ത് ചെയ്യണം? കാല് ബ്രേക്കിൽ വരണം, സ്ലോ ആയിട്ട് പ്രസ് ചെയ്ത് നിർത്തണം. ഓക്കെ ആണോ?
ഉം.
കുറച്ചുകൂടെ റിലാക്സ് ആയിട്ടിരിക്കുക. ബ്രീത്ത് എടുത്തിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇല്ലേ? ഇല്ലേ?
<laughs> ഇല്ല.
ഉണ്ട്, എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് ഓക്സിജൻ കിട്ടുന്നില്ല. റിലാക്സ് ആയിട്ടിരുന്നാൽ മതി. ഇപ്പം ചെയ്ത അതേ കാര്യങ്ങൾ തന്നെ നമ്മൾ പ്ലാൻ ചെയ്ത എന്തായാലും വണ്ടി നിർത്തുന്നത് ഉറപ്പല്ലേ?
ഉം. ഉം. ആ.
അഡ്വാൻസ് ആയിട്ട് പ്ലാൻ ചെയ്യുക, എവിടെയാണ് ഞാൻ നിർത്താൻ പോകുന്നത്, അതിന് മുന്നേ ബ്രേക്കിൽ കാല് വരിക. ഓക്കെ, പ്രിപ്പയർ ചെയ്ത് പതുക്കെ ടൈം എടുത്ത് കൊണ്ടുപോയി നിർത്തിയാൽ മതി.
നമ്മൾ ഇവിടെ നോക്കിയാണോ?
ആണാണ് ഡ്രൈവ് ചെയ്യേണ്ടത്, അല്ല അതാ ഞാൻ പറഞ്ഞ ഇതൊരു ബ്ലൈൻഡ് സ്പോട്ടാന്ന് വിചാരിച്ചു.
ഇവിടെയല്ല. ഓ,
ഇവിടെ നമുക്ക് വിഷ്വൽ ഇല്ല, നമുക്ക് ഡ്രൈവ് ചെയ്യാൻ ഇത്രയും വിഷ്വൽ മതി വണ്ടിയെ ഡ്രൈവ് ചെയ്യാൻ.
ഓക്കെ.
ദാ ഈ ഏരിയ, ഈ വിഷ്വൽ മതി നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്യാൻ.
ഉം. ഉം.
നമ്മൾ നമ്മുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്താൽ മതി. നമ്മുടെ റൂൾ എന്താ റോഡിൽ? കീപ് ലെഫ്റ്റ് ആണ്.
Left hand. ഉം.
നമ്മൾ നമ്മുടെ ലെഫ്റ്റ് കീപ്പ് ചെയ്താൽ മതി.
ഉം.
എതിരെ ആര് വന്നാലും അത് നമുക്ക് വിഷയമല്ല. നമ്മൾ നമ്മുടെ ലെഫ്റ്റിലുണ്ടായാൽ മതി. ഓക്കെ, ഇനി റിസ്ക് ആണെന്ന് തോന്നിയാൽ നമ്മൾ നമ്മുടെ ലെഫ്റ്റിൽ നിന്ന് കൊടുത്താൽ മതി.
ഉം.
ബ്രേക്ക് ചെയ്ത് നിന്നാൽ മതി അവിടെ. ഒരിക്കലും സഡൻ ബ്രേക്ക് ഇടേണ്ടി വരരുത്. വണ്ടി പ്രിപ്പയർഡ് ആയിരിക്കണം നമ്മൾ.
ഓക്കെ. ഉം.
എനിക്ക് ഭയം തോന്നുന്നു അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ എൻ്റെ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് വേഗത കുറച്ചാൽ മതി, സ്ലോ ഡൗൺ ചെയ്താൽ മതി.
ഉം.
അയാൾ അയാളുടെ ലെഫ്റ്റ് കീപ്പ് ചെയ്തോളും.
ഉം.
ഓക്കെ, രണ്ടു പേർക്കും പോകാൻ പറ്റാത്ത വഴിയാണെങ്കിൽ ആരെങ്കിലും ഒരാൾ ഒഴിഞ്ഞു മാറി തരും.
ഉം.
കിട്ടിയ പോവാൻ വീണ്ടും പോട്ടെ.
ഉം. ആ.
ഇതേ വിഷ്വലിൽ തന്നെ ഡ്രൈവ് ചെയ്ത് പോട്ടെ. ബ്രേക്ക് ഫ്രീ ആക്കി കൊടുത്തേര്. ഈസി ആയിട്ട് ഫ്രീ ആക്കി, നമുക്ക് മുന്നിൽ തടസ്സമൊന്നുമില്ല. നോക്ക്, നമ്മുടെ ലെഫ്റ്റ് വൈഡ് ആകാതെ നോക്കണം.
ഉം.
വണ്ടി ഒരേ സ്ട്രെയിറ്റ് ലൈനിൽ പോവില്ല. ഓക്കെ, ലെഫ്റ്റ് വൈഡ് ആകും, നിയർ ആവും.
ഉം. ഓ.
അതിനെ മാനേജ് ചെയ്തുകൊണ്ടിരിക്കണം. കഴുത്ത് നേരെ വയ്ക്കുക.
ഉം.
ഓക്കെ, പോട്ടെ. ഇനി ആക്സിലേറ്റർ കൊടുക്കുമോ? കൊടുത്ത് ധൈര്യമായിട്ട് കൊടുത്തു, അത്രേ ഉള്ളൂ. വരട്ടെ. ഓക്കെ ആണോ?
ഉം.
ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറയുക.
ഉം.
എവിടെയെങ്കിലും ഒരു സ്ഥലം പ്ലാൻ ചെയ്തിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്തേ. ഇപ്പോൾ ഒരുപാട് താഴെ പോയി.
ശരിയല്ലേ?
ഉം.
ഒരുപാട് ഇറങ്ങിപ്പോയില്ലേ വണ്ടി പുറത്തേക്ക്?
ആ, ഓക്കെ.
അതേ ഞാൻ പറഞ്ഞ, ധൃതി പിടിച്ചിട്ട് നിർത്താൻ നോക്കുന്നതുകൊണ്ടാ.
ഉം.
സ്റ്റോപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുമ്പോഴേ ആക്സിലേറ്റർ ഡ്രോപ്പ് ചെയ്തേക്ക്, ബ്രേക്കിൽ കാല് വെച്ചു, എന്നിട്ട് ഫിക്സ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പതുക്കെ എത്തിക്ക് വണ്ടിയെ.
ഉം.
ഇപ്പോൾ ഓടി വന്ന വണ്ടി പെട്ടെന്ന് സൈഡാക്കി നിർത്തിയതാണ് നമ്മൾ.
ആ, ഓക്കെ.
നമുക്കത് വേണ്ട, പോവാൻ വീണ്ടും മൂവ് ചെയ്യാം, പോട്ടെ.
ഉം. ഉം. ഉം.
ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഫ്രണ്ടിൽ ഒരു തടസ്സവും ഇല്ല. വണ്ടിക്ക് മൂവ്മെൻറ്റ് കൊടുക്കുക, നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരിക.